പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കുറ്റപ്പെടുത്തി കോൺഗ്രസ് രംഗത്ത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ 24 തവണ പ്രസ്താവനകൾ നടത്തിയിട്ട് മോദി ഒരക്ഷരം പോലും വാതുറന്ന് പറയുന്നില്ല എന്നതാണ് AICC ഇപ്പോൾ ആരോപിക്കുന്നത്. എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെയായിരുന്നു മോദിയെ കുറ്റപ്പെടുത്തി ഇവർ രംഗത്ത് വന്നത്. കോൺഗ്രസ് പറയുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ 24 തവണ പ്രസ്താവനകൾ നടത്തി, എന്നിട്ട് മോദി മൗനത്തിലാണ്. അദ്ദേഹം രാജ്യത്തിന്റെ അഭിമാനം അതൊരു കച്ചവടത്തിനായി വേണ്ടി അടിയറവ് വെച്ചിരിക്കുകയാണ് എന്നതാണ് ഇവർ പറയുന്നത്. എന്നാൽ മോദിയുടെ മൗനത്തിന് പിന്നിലും ഒരു കാരണം ഉണ്ടാകാതിരിക്കില്ല എന്നും ഒരിക്കലും ഭാരതത്തിന്റെ അന്തസ്സും അഭിമാനവും കളഞ്ഞു കുളിച്ചുകൊണ്ട് അദ്ദേഹം ഒരു തീരുമാനവും എടുക്കില്ല എന്നതും 100% ഉറപ്പുള്ള കാര്യമാണ്. ഇത്തരമൊരു സാഹചര്യം നിലനിൽക്കെ തന്നെയാണ് വിമർശനം ഉന്നയിച്ചുകൊണ്ട് AICC രംഗത്ത് വരുന്നത്. ആദ്യം മുതൽക്കേ തന്നെ ട്രംപിന്റെ ഉണ്ടയില്ല വെടികൾക്കെതിരെ മോദി ശക്തമായ മുന്നറിയിപ്പ് നൽകിയിട്ട് പോലും എന്നാൽ അതിനെ ഒന്നും വകവെക്കാതെയാണ് ഇപ്പോൾ ട്രംപ് വീണ്ടും തലയ്ക്ക് സ്ഥിരതയില്ലാത്ത പ്രവർത്തനങ്ങൾ ചെയ്തു കൂട്ടുന്നത്. ഇപ്പോൾ ഇന്ത്യയെ അനുനയിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി താൻ ഇന്ത്യക്കൊപ്പമാണ് എന്ന് തോന്നൽ സൃഷ്ടിക്കാൻ വേണ്ടിയാണ് മോദി ഇത്തരത്തിൽ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കം വിലയിരുത്തുന്നതും. അതേസമയം കോൺഗ്രസ് ജനങ്ങൾക്കിടയിലേക്ക് തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് മറ്റൊരു വിലയിരുത്തൽ. പാർലമെന്റ് സമ്മേളനം ചേരാനിരിക്കെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിൽ 5 വിമാനങ്ങൾ തകർത്തു എന്ന അവകാശവാദവുമായിട്ടാണ് ട്രംപ് പിന്നീട് രംഗത്ത് വന്നത്. സംഘർഷം താനാണ് നിർത്തിയതെന്നും റിപ്പബ്ലിക്കൻ എംപിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ ട്രംപ് പറയുകയാണ് ഉണ്ടായത്. വീണ്ടും അവകാശപ്പെട്ടിരിക്കുകയാണ് ഇത്തരത്തിലൊരു കാര്യം. ഈ സാഹചര്യത്തിലാണ് AICCയുടെ വിമർശനം ഉയർന്നതും. അതുപോലെ മെയ്യിൽ നടന്ന ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിനിടെ 5 ജെറ്റ് വിമാനങ്ങൾ തകർക്കപ്പെട്ടതായിട്ടാണ് US president Donald Trump അവകാശപ്പെട്ടിരിക്കുന്നത്. വൈറ്റ് ഹൌസിൽ ഏതാനും റിപ്പബ്ലിക്കൻ നിയമസഭാ അംഗങ്ങൾക്കൊപ്പമുള്ള അത്താഴ വിരുന്നിനിടയിലായിരുന്നു ട്രംപിന്റെ പരാമർശം വന്നത്. എന്നാൽ തകർന്ന ജെറ്റ് വിമാനങ്ങൾ ഇന്ത്യയുടേതാണോ പാകിസ്ഥാന്റേതാണോ എന്നത് വ്യക്തമാക്കാൻ ട്രംപ് തയ്യാറായില്ല എന്നതാണ് മറ്റൊരു വസ്തുത. വ്യാപാര കരാർ ഉപയോഗിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത് താനാണ് എന്ന അവകാശവാദം വീണ്ടും ട്രംപ് ആവർത്തിച്ചുറപ്പിച്ച് പറയുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞങ്ങൾ കുറെ യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുള്ള ആൾക്കാരാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള പ്രശ്നം വളരെ ഗുരുതരമാണ്. വിമാനങ്ങൾ വെടിവെച്ചിടുകയായിരുന്നു ചെയ്തതെന്നും യഥാർത്ഥത്തിൽ 5 ജെറ്റുകൾ വെടിവെച്ച് ഇട്ടിട്ടുണ്ട് എന്ന് തോന്നൽ പ്രകടിപ്പിക്കുകയും ചെയ്തു. രണ്ടും ആണവ രാജ്യങ്ങളാണ്. അവർ പരസ്പരം ഏറ്റുമുട്ടുകയായിരുന്നു. പുതിയ യുദ്ധമുഖം തുറന്നു വയ്ക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇറാനിൽ നമ്മൾ എന്താണ് ചെയ്തത് അത് കണ്ടതല്ലേ? നമ്മൾ അവരുടെ ആണവശേഷി തകർത്തു കളഞ്ഞു, പൂർണ്ണമായും ഞങ്ങൾ തകർത്തു. പക്ഷേ ഇന്ത്യയും പാകിസ്ഥാനും സംഘർഷവുമായി മുന്നോട്ട് പോവുകയായിരുന്നു ചെയ്തത്. അത് വലുതായിക്കൊണ്ടേയിരിക്കുന്നു. ഒടുവിൽ വ്യാപാര കരാർ മുൻനിർത്തി ഞങ്ങൾ അത് പരിഹരിച്ചുവെന്നും നിങ്ങളൊരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ലേ എന്ന് ചോദിക്കുകയും ചെയ്തു. എന്നാൽ നിങ്ങൾ ആയുധങ്ങൾ, ഒരുപക്ഷെ ആണവായുധങ്ങൾ കൊണ്ട് പരസ്പരം ഏറ്റുമുട്ടാൻ പോവുകയാണെങ്കിൽ നിങ്ങളുമായി ഒരു വ്യാപാര കരാർ ഉണ്ടാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നും വ്യക്തമാക്കുകയാണ് ട്രംപ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുപോലെ മെയ് 10-ന് ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന് ദിവസങ്ങൾക്ക് ശേഷം ഇന്ത്യ നിരവധി ഹൈടെക് പാകിസ്ഥാൻ യുദ്ധവിമാനങ്ങൾ തകർത്തതായി എയർ മാർഷൽ AK Bharati വ്യക്തമാക്കിയിരുന്നു.
അതേസമയം പാകിസ്ഥാൻ വ്യോമസേനയുടെ ഒരു വിമാനത്തിന് മാത്രമേ ചെറിയ നാശനഷ്ടം സംഭവിച്ചിട്ടുള്ളൂ എന്നതാണ് പാകിസ്ഥാൻ പറഞ്ഞിരിക്കുന്നത്. News desk Karma News.